ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു പ്ലേസ്. അപ്പോൾ ഇന്നത്തെ വീട്ടിലെത്തിയതെന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും ഓഫറിന് സെയിൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എത്തിയിട്ടുള്ളത് രാത്രിയാണ്. നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് എത്തിയിട്ടുള്ളത് ഫ്രഷ് പ്ലാന്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ആഴ്ച വരുന്ന തിങ്കളാഴ്ചക്കകത്ത് തന്നെ ഓർഡർ ചെയ്യുക, കാരണം സ്റ്റോക്ക് പെട്ടെന്ന് തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓർഡറുകൾ ഏകദേശം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇട്ട് തുടങ്ങിയപ്പോൾ തന്നെ അപ്പോൾ നിങ്ങളുടെ ഓർഡർ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത് നിങ്ങൾക്ക് ഈ സമയത്ത് മേടിച്ച് കഴിഞ്ഞാൽ വളരെ ലാഭത്തിന് മേടിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ യെല്ലോ പിയോണി സെയിലിന് ഇട്ടിരുന്നു. ആ സമയത്ത് ചിലർക്കൊന്നും എത്താൻ പറ്റില്ല. അതിനുശേഷം അവർ കഴിഞ്ഞ വീഡിയോ കണ്ടു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചത്. അപ്പോൾ പലർക്കും നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. സോ നമ്മൾ അവിടെ പ്ലാന്റ് ഓപ്പൺ ചെയ്യുകയാണ്. ഫസ്റ്റ് നമുക്ക് റെഡ് ഫിലിപ്പ് ഓപ്പൺ ചെയ്ത് വാട്ടറിലേക്ക് നമുക്ക് ഡിപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതാ ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഒത്തിരി സെയിലേഴ്സ് നമുക്ക് നമ്മുടെ കയ്യിൽ തന്നിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട്. ഓക്കെ, അതിൽ നമുക്ക് സന്തോഷമുണ്ട്. ഓക്കെ, ഇതാ അതിൻ്റെ ട്യൂബറിൻ്റെ സൈസ് കണ്ടാൽ നിങ്ങൾ തന്നെ പേടിച്ചു പോകും. ഇതാ കണ്ട, നല്ല കട്ടിയുള്ള ട്യൂബേഴ്സാണ്. ഓക്കെ, ഇനിയിപ്പോൾ കാണാം, ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്, ഇനി എല്ലാം കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഇന്ന് ഇളക്കിയ പ്ലാന്റ് ആണ്. സോ നിങ്ങൾ ഇന്ന് തന്നെ ഓർഡർ ചെയ്യണമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഞാൻ ഇന്നത്തെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഇതാ ഉടനെ അപ്ലോഡ് ചെയ്യും. ഓക്കെ, ഇതാ പ്ലാന്റ് കണ്ടോ, ട്യൂബേഴ്സിൻ്റെ സൈസ് കണ്ടോ, വന്നെടുക്കുന്നവർക്കൊക്കെ വന്നെടുക്കാം. ട്രിവാൻഡ്രമാണ് സ്ഥലം. ഓക്കെ, വളരെ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ ചെയ്തോളുക. ഓക്കെ, ഇതിനെല്ലാത്തിനും റേറ്റ് ബാക്കി ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എൻ്റെ WhatsApp ഇൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഇതിൻ്റെ പേര് വന്നിട്ട് റെഡ് ഫിലിപ്പാണ്. നല്ല ചുവപ്പ് പൂവാണ്. ഓക്കെ, റെഡ് ഫിലിപ്പിൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഞാൻ തമ്പനിയിൽ എന്തായാലും എൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ആ പ്ലാന്റിൻ്റെ കുഞ്ഞ് റണ്ണേഴ്സും സെയിലിനുണ്ടാവും, ട്യൂബറും റണ്ണറും ഉണ്ടാവും സെയിലിന്. വലിയ പ്ലാന്റുകൾ ഇതാ അടുത്ത ട്യൂബറിൻ്റെ സൈസ് ഇളകി വരുന്നില്ല, ഇതിൽ നിന്ന് പൊടിയാതെ സൂക്ഷിച്ചെടുക്കണം. ഓക്കെ, അമ്മ നോക്കുമ്പോൾ ട്യൂബറിൻ്റെ സൈസ് ഉണ്ടോ അവിടെ? അമ്മ എൻ്റെ അമ്മ കണ്ട ഞെട്ടിപ്പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും വലിയ ട്യൂബേഴ്സാണ്. ട്യൂബറിൻ്റെ സൈസ് കണ്ട് ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് പേടിച്ചു പോയിട്ടുണ്ട്. അത്രയും വലിയ ട്യൂബേഴ്സാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും വലിയ ട്യൂബർ നമുക്ക് കിട്ടണമെങ്കിൽ അല്പം ഒന്ന് നല്ല പ്ലാന്റ്, ഹെൽത്തി പ്ലാന്റ് ആയിരിക്കണം. ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നശിച്ചു പോകില്ല. അത് ഇതൊക്കെയാണെങ്കിൽ പൂക്കുന്ന പൂവിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പൂവിന് തന്നെ ഇത്രയും വലിയ സൈസാണ്. അത്രയ്ക്കുള്ള അടിപൊളി ട്യൂബേഴ്സാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും അടിപൊളി സാധനം എത്തിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു സന്തോഷം. സോ മാറിപ്പോതിരിക്കാൻ വേണ്ടി റെഡ് ഫിലിപ്പ് എന്ന് എഴുതിയ കവർ ഇതിലേക്ക് അങ്ങ് ഡിപ്പ് ചെയ്ത് വച്ചേക്കാം. അല്ലെങ്കിൽ നമുക്ക് സെയിലിന് എടുക്കുന്ന സമയത്ത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. കണ്ടാൽ അറിയാം, എനിക്കിൻ്റെ ലീഫ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ചുവപ്പുള്ളതുകൊണ്ട് അറിയാൻ പറ്റും. എന്നിരുന്നാലും ഇൻ കേസിന് വേറെ നമുക്ക് സ്റ്റോക്ക് വേറെ വരും, ഒരു വേറെയും കുറച്ച് സ്റ്റോക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് സെയിലായാൽ മാത്രമേ ഞാൻ അടുത്ത സ്റ്റോക്ക് എടുക്കുന്നുള്ളൂ. ഇതാ ഇത് അമേരി പിയോണിയാണ്. ഓക്കെ, അമേരി പിയോണി, ഓക്കെ തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ തമ്മിൽ ഇതിൽ ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെ അതിൻ്റെ സൈസ് ഉണ്ടെങ്കിൽ വളഞ്ഞ് പൊളഞ്ഞൊക്കെ ഇരിക്കുന്നു. ഓക്കെ, അമേരി പിയോണി ഇത് കുറച്ചേ ഉള്ളൂ. അല്ല, ഇത് ഇരിപ്പുണ്ട്. ഓക്കെ, ഇത് കമ്പയർലി നമുക്ക് സൈസ് അത്യാവശ്യം നമ്മൾ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ക്വാളിറ്റി. അത്യാവശ്യം നല്ല സൈസ് കൊണ്ട് ക്വാളിറ്റി ഒക്കെ ഉള്ളത് തന്നെയാണ് ഇതും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന പ്രതീക്ഷയുണ്ട്. ഓക്കെ, ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ സെയിലിന് എത്തിയിട്ടുള്ളത് റെഡ് ഫിലിപ്പ്. റെഡ് ഫിലിപ്പ് ഞാൻ പേഴ്സണലി നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടി ഇത് രണ്ടും മേടിക്കാൻ വേണ്ടി പറയാനുള്ള കാരണം, ഈ ഒരു ടൈമിൽ നമ്മൾ ഇളക്കിയിട്ടിരുന്ന ഈ സമയത്താണ് നിങ്ങൾക്ക് ആരും തരുന്നതിൽ അങ്ങേയറ്റം വില കുറവിൽ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. സോ അതുകൊണ്ട് നിങ്ങളൊന്ന് വളരെ വേഗം തന്നെ നിങ്ങളുടെ ഓർഡറുകൾ ബുക്ക് ചെയ്യുക. ഇത്രയും വലിയ ട്യൂബറൊന്നും ആരും നിങ്ങൾക്ക് നമ്മൾ തരുന്ന റേറ്റിന് തരില്ല, അത് കൺഫേം ആണ്, ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ബുക്ക് ചെയ്യാൻ വേണ്ടി 9809806874 എന്നുള്ള എൻ്റെ WhatsApp നമ്പർ ജസ്റ്റ് ഒന്ന് ഹായ് എന്ന് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്കിപ്പോൾ റെഡ് ഫിലിപ്പ് വേണമെങ്കിൽ ഇതിൻ്റെ പേര് പറയുക, അതുപോലെ അമേരിപ്പിയോണി ആണെങ്കിൽ ഇതിൻ്റെ പേര് പറയുക. പെട്ടെന്ന് പറഞ്ഞോളൂ, ഓർഡറുകൾ വളരെ വേഗം തന്നെ തരിക. ഈ കാണിച്ചിട്ടുള്ള സെയിം പ്ലാന്റ് ഇപ്പം നിങ്ങളുടെ വീട്ടിലെത്തും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ട്രിവാൻഡ്രത്തുള്ളത് ഡയറക്റ്റ് വന്ന് പിക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് വന്ന് തൊട്ട് തന്നെ എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ നിങ്ങളുടെ ഓർഡറുകൾ പ്രതീക്ഷിക്കുന്നു. This is Arun, bye bye.